alappuzha hybrid കഞ്ചാവ് കേസിലെ ഒന്നാം പ്രതി തസ്ലീമയുമായുള്ളത് റിയൽ മീറ്റ് ഇടപാടാണെന്ന് മോഡൽ സൗമ്യ. തസ്ലീമയെ അറിയാമെന്നും ലൈംഗിക ഇടപാടുകൾ നടത്തുന്നതിനുള്ള കമ്മീഷനാണ് തസ്ലീമ നൽകുന്നതെന്നും സൗമ്യ മൊഴി നൽകി. റിയൽ മീറ്റ് എന്നാണ് ഇത്തരം ഇടപാടുകളെ വിശേഷിപ്പിക്കുന്നതെന്നും സൗമ്യയുടെ മൊഴിയിലുണ്ട്. തസ്ലീമയുമായുള്ള 5 വർഷത്തെ പരിചയമുണ്ടെന്നും മൊഴി. നടന്മാരായ ഷൈൻ ടോം, ശ്രീനാഥ് ഭാസി എന്നിവർ സുഹൃത്തുക്കളാണ്. ലഹരി ഇടപാടിൽ ബന്ധമില്ലെന്നും സൗമ്യ പറഞ്ഞു. തസ്ലീമ സുഹൃത്താണെന്നും എന്തിനാണ് വിളിപ്പിച്ചതെന്ന് അറിയില്ലെന്നും സൗമ്യ ചോദ്യം ചെയ്യലിനെത്തിയപ്പോൾ പറഞ്ഞിരുന്നു. അതേസമയം alappuzha hybrid കഞ്ചാവ് കേസിൽ നടന്മാരായ ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ്, മോഡലായ കെ സൗമ്യ എന്നിവരെ alappuzha excise commissioner ഓഫീസിൽ ചോദ്യം ചെയ്യുന്നത് എട്ടാം മണിക്കൂറിലും തുടർന്നു. ചോദ്യം ചെയ്യലിനായി മൂവരും അഭിഭാഷകർക്കും ചില സുഹൃത്തുക്കൾക്കുമൊപ്പം വളരെ നേരത്തെ തന്നെ എക്സൈസ് ഓഫീസിലെത്തി. മാധ്യമങ്ങളോട് കേസിനെപ്പറ്റിയോ ചോദ്യം ചെയ്യലിനെക്കുറിച്ചോ പ്രതികരിക്കാൻ നടന്മാർ തയ്യാറായില്ല. ലഹരിമുക്ത കേന്ദ്രത്തിൽ ഷൈൻ ടോം ചാക്കോ ചികിത്സ തേടുന്നതിന്റെ രേഖകൾ മാതാപിതാക്കൾ ഹാജരാക്കി. നാളെ ബിഗ് ബോസ് റിയാലിറ്റി ഷോ താരം ജിന്റോ, സിനിമാ നിർമ്മാതാവിന്റെ സഹായി ജോഷി എന്നിവരെയും ചോദ്യം ചെയ്യും. എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയുമെന്നും എല്ലാ വിവരങ്ങളും ശേഖരിച്ച ശേഷമേ വിട്ടയക്കൂ എന്നും അന്വേഷണ സംഘത്തലവനായ excise assistant commissioner S Ashok Kumar പറഞ്ഞു. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ തസ്ലീമ ഇവരുമായി നടത്തിയ വാട്സ്ആപ്പ് ചാറ്റുകളും സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. സാമ്പത്തിക ഇടപാടുകൾ ലഹരിക്ക് വേണ്ടിയാണോ എന്നതിൽ വ്യക്തത വരുത്തുന്നതിനാണ് ചോദ്യം ചെയ്യൽ. പ്രത്യേക ചോദ്യാവലി തയ്യാറാക്കിയാണ് ചോദ്യം ചെയ്യുന്നത്.